ആത്മമിത്രം ആത്മമിത്രം യേശുയൻ ആത്മമിത്രം. ആത്മമിത്രം ആത്മമിത്രം യേശുയൻ ആത്മമിത്രം.
എല്ലാ ആത്മമിത്രം ശ്രോതാക്കൾക്കും ക്രിസ്തുയേശുവിൻ്റെ നിസ്തുല്യനാമത്തിൽ സ്നേഹവന്ദനങ്ങൾ. സമാഗമന കൂടാരം എന്ന വിഷയത്തിൻ്റെ തുടർച്ചയാണ് ഇന്ന് നാം ചിന്തിക്കുവാനായിട്ട് പോകുന്നത്. സൃഷ്ടാവാം ദൈവം സൃഷ്ടികളായ മനുഷ്യരുടെ മധ്യത്തിൽ വസിക്കുവാൻ ആഗ്രഹിക്കുന്നു. അതിനുവേണ്ടി ഒരു കൂട്ടം ജനതയെ യഹോവയാം ദൈവം വിളിച്ച് വേർതിരിച്ചു. അവർ വിശുദ്ധനായ ദൈവത്തെ വിശുദ്ധിയോടും ഭയഭക്തിയോടും കൂടെ ആരാധിക്കുവാൻ ആവശ്യപ്പെടുന്നു. അവരുടെ മധ്യേ ആവസിക്കുവാൻ ആഗ്രഹിച്ച ദൈവം പറഞ്ഞത്, ഞാൻ അവരുടെ മധ്യേ വസിപ്പാൻ അവർ എനിക്ക് ഒരു വിശുദ്ധ മന്ദിരം ഉണ്ടാക്കണം. അങ്ങനെ അവരുടെ മധ്യത്തിൽ വസിക്കുവാൻ ഉണ്ടാക്കിയ കൂടാരമാണ് സമാഗമന കൂടാരം. ഇത് ഒരിക്കലും അവരുടെ നേതാവായ മോശയുടെ പ്ലാൻ ആയിരുന്നില്ല. എന്നാൽ വലിയവനായ ദൈവം അതിൻ്റെ പ്ലാൻ, പദ്ധതി നടപ്പിലാക്കേണ്ടതിന് വേണ്ടി മോശയെ ക്ഷണിക്കുകയാണ്. ഇതിൽ നിന്നും നമുക്ക് മനസ്സിലാക്കുവാൻ സാധിക്കുന്നത്, ഒരു ദൈവ പൈതൽ ദൈവഹിതം തിരിച്ചറിഞ്ഞ് അതിന് കീഴ്പ്പെട്ട് ജീവിക്കണം എന്നുള്ളതാണ്. ഈ സമാഗമന കൂടാരം ഒരു താൽക്കാലിക ആവാസ ഇടമായിട്ടാണ് തിരുവെഴുത്തിൽ പറഞ്ഞിരിക്കുന്നത്. ഈ കൂടാരം എപ്രകാരമായിരിക്കണമെന്നാണ് വരുന്ന ദിവസങ്ങളിൽ നാം ചിന്തിപ്പാനായിട്ട് പോകുന്നത്. ഈ സമാഗമന കൂടാരത്തിൻ്റെ രൂപകൽപ്പനയും പണിയുമെല്ലാം യഹോവയായ ദൈവം നൽകിയ മാതൃക പ്രകാരം ആയിരിക്കുകയാണ്. പർവ്വതത്തിൽ കാണിച്ച മാതൃക പ്രകാരം ഈ സ്വർഗീയ കൂടാരം പണിയണം.
പത്മോസ് ദ്വീപിലായിരുന്ന യോഹന്നാന് വെളിപ്പാടിൽ ഈ സമാഗമന കൂടാരത്തിലെ ചില ഉപകരണങ്ങളെ സംബന്ധിച്ച് കാണിച്ചു കൊടുക്കുവാനുള്ള അവസരം നമുക്ക് വെളിപ്പാട് പുസ്തകത്തിൽ കാണുവാൻ സാധിക്കും. വെളിപ്പാട് പുസ്തകം 6-ാം അധ്യായത്തിൻ്റെ 9-ൽ ദൈവവചനം നിമിത്തവും തങ്ങൾ പറഞ്ഞ സാക്ഷ്യം ഹേതുവായും അറുക്കപ്പെട്ടവരുടെ ആത്മാക്കളെ ഞാൻ യാഗപീഠത്തിൻ കീഴിൽ കണ്ടു. ഇവിടെ ഒരു യാഗപീഠം, കൂടാതെ 4-ാം അധ്യായത്തിൻ്റെ 6-ാം വാക്യത്തിൽ പളുങ്കിനൊത്ത കണ്ണാടിക്കടൽ, 1-ാം അധ്യായത്തിൻ്റെ 12-ൽ 7 പൊൻ നിലവിളക്ക്, 8-ന്റെ 3-ൽ സ്വർണപീഠം, 2-ന്റെ 17-ൽ മറഞ്ഞിരിക്കുന്ന മന്ന. മാത്രമല്ല 11-ാം അധ്യായത്തിൻ്റെ 19-ാം വാക്യത്തിൽ നിയമപ്പെട്ടകം എന്നീ കാര്യങ്ങൾ നമുക്ക് യോഹന്നാന് ഉണ്ടായ വെളിപ്പാടിൽ ദർശിക്കുകയാണ്. പുറപ്പാട് പുസ്തകത്തിലും എബ്രായ ലേഖനത്തിലും നമുക്ക് കാണുവാൻ സാധിക്കുന്നത് യഹോവയുടെ മാതൃക പ്രകാരം ഉണ്ടാക്കണം എന്നാണ്. ഇതിൻ്റെ നിർമ്മാണത്തിന് മോശയെ ഉപയോഗിച്ചത് ദൈവത്തിൻ്റെ വ്യക്തമായ പദ്ധതിയാണെന്ന് നമുക്ക് മനസ്സിലാക്കുവാൻ സാധിക്കും. പുറപ്പാട് പുസ്തകം 31-ാം അധ്യായം 1 മുതൽ 5 വരെ വായിക്കുമ്പോൾ ബെസലേലിനെ ഇതിനായിട്ട് പേർ ചൊല്ലി വിളിച്ചു. ദിവ്യാത്മാവിൽ ജ്ഞാനവും ബുദ്ധിയും അറിവും സകലവിധ സാമർഥ്യവും കൊണ്ട് അവനെ നിറച്ചു. അഭിഷേകം ചെയ്ത് വളരെ സൂക്ഷ്മതയോട് ചെയ്യേണ്ടതിനായി ദൈവം ബെസലേലിനെ ഉപയോഗിച്ചു അഥവാ നിയോഗിച്ചു. എല്ലാ പണികളും ദൈവം കാണിക്കുന്ന മാതൃക പ്രകാരമൊക്കെയും തന്നെ ഉണ്ടാക്കണം. ഇസ്രായേൽ മക്കൾ ദൈവസന്നിധിയിൽ അർപ്പിപ്പാൻ കൊണ്ടുവരുന്ന സ്വമേധാദാനങ്ങളും വഴിപാടും ദൈവസന്നിധിയിൽ വളരെ ശ്രദ്ധയോടുകൂടെ ആയിരിക്കണം. അങ്ങനെ ദൈവസന്നിധിയിൽ അർപ്പിപ്പാൻ കൊണ്ടുവന്ന സ്വമേധാദാനങ്ങൾ, സാധനങ്ങൾ വേണ്ടുവോളവും അധികവും ഉണ്ടായിരുന്നു. ദൈവത്തിന് കൊടുക്കുന്നത് ഒരു പദവിയും ചുമതലയും കൊടുക്കുന്നത് ആരാധനയുടെ ഭാഗവുമാണ്. അത് മനസ്സോടെ ആയിരിക്കണം, നിർബന്ധത്താൽ അരുത്. നാം ദൈവത്തിൻ്റെ കാര്യവിചാരകന്മാർ മാത്രമാണ്. അവൻ നമുക്ക് നൽകുന്നു. അതേ നിലയിൽ നാം അവന് കൊടുക്കുവാൻ ബാധ്യസ്ഥരാണ്. കൊടുക്കുന്നതിൽ നിന്നും ആരെയും ഒഴിവാക്കിയിട്ടില്ല. സ്വർണം, വെള്ളി, സുഗന്ധദ്രവ്യങ്ങൾ, വിലയേറിയ കല്ലുകൾ എന്നിവ സാമ്പത്തിക ശേഷിയുള്ളവരും നീലനൂൽ, തൂമ്പ്രനൂൽ, ചുവപ്പ് നൂൽ, പിരിച്ച പഞ്ഞിനൂൽ, താമ്രം എന്നിവ ഒരു വിഭാഗവും, സാമ്പത്തിക ശേഷി കുറഞ്ഞവർ കോലാട്ടിൻ രോമവും അർപ്പിക്കണം. ഇതിൻ്റെ അർത്ഥം ശാരീരികവും മാനസികവുമായി ദൈവത്തിന് കൊടുക്കുന്നതിൽ നാം അധ്വാനിക്കുകയും അതിന് മനസ്സുള്ളവരായിരിക്കുകയും ചെയ്യേണ്ടത് ആവശ്യമാണ്. പല നിലയിലുള്ള പണിക്കാരെ ദൈവം ഉപയോഗിക്കുന്നു. തടിയുടെ പണികൾക്കായിട്ട് ആശാരിയെയും ലോഹപ്പണിക്കാരെയും ചിത്രപ്പണിക്കായി നൂൽ നൂപ്പുകാരെയും ഇവർക്കെല്ലാം ഒരു പങ്ക് ഈ കാര്യങ്ങളിൽ കാണാൻ സാധിക്കും. ഇന്നും ദൈവം നമുക്ക് നൽകിയ നന്മയിൽ ഏറ്റവും മെച്ചമായതും ഏറ്റവും നല്ലതുമായ ആയവ ദൈവത്തിന് കൊടുക്കുവാൻ, അർപ്പിക്കുവാൻ മനഃപൂർവമായി നാം ഉത്സാഹിക്കണം. കാരണം ദൈവം ഏറ്റവും വിലപിടിപ്പുള്ള തൻ്റെ ഏകജാതനായ പുത്രനെ മനുഷ്യവർഗത്തിൻ്റെ പാപത്തിൻ്റെ പരിഹാരത്തിന് ഏൽപ്പിച്ചു. നമ്മെ സ്നേഹിച്ച് അവൻ ക്രൂശിന്മേൽ മരിച്ചു. ക്രിസ്തുവിൻ്റെ മരണത്താൽ പാപപരിഹാരത്തിന് പരിഹാരം വന്നിരിക്കുന്നു. യേശുക്രിസ്തുവിൻ്റെ മരണം നമ്മുടെ ജീവന് ഹേതുവായി തീർന്നു. ഈ കാര്യം വിശ്വസിക്കുകയും അംഗീകരിക്കുകയും ചെയ്യുന്ന ഏതൊരുവനും ദൈവ മകനായി തീരുവാനും അവസരം ദൈവം നൽകിയിരിക്കുന്നു. ഈ സന്ദേശം ഒരുപക്ഷെങ്കിൽ നിങ്ങൾ മുമ്പ് കേട്ടിട്ടുണ്ടായിരിക്കാം. എന്നാൽ ഇന്ന് നിങ്ങളുടെ ഹൃദയത്തിന് ഒരു രൂപാന്തരം സംഭവിക്കട്ടെ, അതിന് ഇടയാകട്ടെ എന്ന ആത്മാർത്ഥമായ ആഗ്രഹത്തോടും പ്രാർത്ഥനയോടും കൂടെ എൻ്റെ വാക്കുകൾക്ക് വിരാമം ഇടുന്നു. ഇതുവരെ ഞങ്ങളെ ശ്രവിച്ച എല്ലാവരോടും നന്ദി അറിയിക്കുന്നു. ദൈവം നിങ്ങളെ അനുഗ്രഹിക്കുമാറാകട്ടെ. ആമേൻ.